ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കപ്പ് ചെറുപയർ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു snacks recipe യാണ്. അപ്പോൾ കുട്ടികൾക്കെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു കപ്പ് അളവ് ചെറുപയർ ഞാൻ ചേർത്തിട്ടുണ്ട്. അതൊന്ന് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. അതിനുശേഷം അരക്കപ്പ് അളവ് പൊട്ടുക്കടല ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് അതും നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. ഇനി ഇത് നമുക്ക് ചൂടാറാൻ വേണ്ടി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഞാനൊരു പാത്രത്തിലേക്ക് മുക്കാൽ കപ്പളവ് വെള്ളം പൊടി പൊടിച്ച വെള്ളം മുക്കാൽ കപ്പളവും ഒരു കാൽ കപ്പളവ് വെള്ളവും ചേർത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് വെള്ളത്തിന്. ഇനി ഞാൻ നമ്മൾ ചൂടാറിയ ശേഷം ഈ ചെറുപയറും ഈ പൊട്ടുക്കടലയും മിക്സിയിൽ നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. ഇതേപോലെ നല്ലോണം പൊടിയാക്കി നല്ലോണം പൊടി നിങ്ങൾക്ക് പറ്റുന്ന അത്ര നല്ലോണം പൊടിച്ചെടുക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച ശേഷം ഒരു ടീസ്പൂൺ അളവ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നട്ട്സ് ഏതെങ്കിലും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. കാഷ്യൂനട്ടോ ബാദാമോ നിങ്ങൾക്ക് അടുത്ത് ഉള്ള ഏതെങ്കിലും നട്ട്സ് ഇതിലേക്ക് ഈ സമയത്ത് ഒന്ന് വഴറ്റി ആ നെയ്യിലൊന്ന് വറുത്തെടുക്കാം. ഇപ്പം ഞാൻ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആ നെയ്യിൽ തന്നെ ഞാൻ ഈ മിക്സിയിൽ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ആ നെയ്യിലൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെച്ച ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ അളവ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെല്ലത്തിൻ്റെ ആ പാവ് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. അരിച്ച് ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുത്ത ശേഷം കുറച്ചൊന്ന് ചൂടാറാൻ വേണ്ടി നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഈവനിങ് snacks, കുട്ടികൾക്കെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഈവനിങ് ടൈം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഏലപ്പൊ ഏലക്ക പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ മിക്സിയിൽ അടിക്കുന്ന സമയത്ത് ഒരു രണ്ട് ഏലക്ക അതിൽ ചെറുപയറിലിട്ട് കൊടുത്ത് അടിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ഏലക്ക പൊടി ചേർത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ കാണിച്ചത്. നിങ്ങളടുത്ത് പൊടി ഇല്ലെങ്കിൽ ഏലക്ക അങ്ങനെ ചേർത്ത് കൊടുത്തെടുത്താലും മതി. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ വന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, vandazy recipe channel subscribe ചെയ്യുക.